Hello, welcome back. ഇന്ന് നമുക്കൊരു ഡീപ്പ് ക്ലീനിങ്ങിന്റെ ചലഞ്ച് ചെയ്താലോ? നിങ്ങൾ കൂടുണ്ടോ ഞങ്ങളപ്പം? അപ്പോൾ ആദ്യം തന്നെ ലഞ്ചിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. ബെഡ്ഷീറ്റൊക്കെ വിരിച്ചൊന്ന് തട്ടിക്കൊട്ടി റെഡിയാക്കുക. വാഷ് ബേസ് മോറിടുക. ഇതൊക്കെ ചെയ്തതിന് ശേഷം വേണം നമുക്കിതിന് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ഞാൻ വീട് 10 പാർട്ടാക്കി തിരിച്ചേക്കാണ്. അങ്ങനെ 10 പാർട്ടാക്കി തിരിച്ചിട്ട് ഓരോ ദിവസം ഓരോ ഭാഗം ക്ലീൻ ചെയ്യുക. അങ്ങനെ 10 ദിവസം കൊണ്ട് വീട് മൊത്തം നമ്മൾ ക്ലീൻ ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ റെഡിയാക്കി വെച്ചത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട് എത്ര പാർട്ടാക്കാൻ പറ്റുമോ അങ്ങനെ തിരിക്കുക. 10 പാർട്ടാക്കി തിരിച്ചതിന് ശേഷം ഓരോ ദിവസം ഓരോ പാർട്ട് ക്ലീൻ ചെയ്യുക. ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ആദ്യം കിച്ചണിലെല്ലാം ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവരെ കുളിപ്പിച്ച് ഉറക്കിയതിന് ശേഷം വേണം ഇതിന് നിൽക്കാൻ. ഒരു 10 മണിയാകുമ്പോഴേക്കും ഇതിന് നിൽക്കുന്ന 10-12 മണിയാകുമ്പോഴത്തേന് നമ്മളെ പണികളൊക്കെ തീരും കേട്ടോ. കുളിയും കഴിഞ്ഞ് റെഡിയാവാം. അങ്ങനെ ഞാൻ മാറാലൊക്കെ തട്ടി മൊത്തം ജനലൊക്കെ ഒന്ന് തട്ടി കൊട്ടുകയാണ് കേട്ടോ. ഇനി പൊടിയൊക്കെ അലർജി ഉള്ളവരൊക്കെ വേണമെങ്കിൽ ഒരു നനഞ്ഞ കഷ്ണം കൊണ്ട് തുടച്ചെടുത്താൽ മതി ഇതൊക്കെ കേട്ടോ. എന്നാൽ പൊടിയൊന്നും വല്ലാതെ പാറില്ല. അങ്ങനെ നമുക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ കുട്ടികളില്ല, ജോലിക്ക് പോകണ പോലെ ജോലിയൊക്കെ ഇല്ല, ലീവില്ല ദിവസം അങ്ങനെയൊക്കെ നോക്കിയിട്ട് തിരിക്കട്ടോ. ഇപ്പോൾ റമദാനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഡീപ്പ് ക്ലീനിങ്ങിന്റെ പരിപാടിയിലേക്കാരം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങളാവുമ്പോൾ തോനുണ്ടാവില്ല. അവിടെ 2 ജനലോ 3 ജനലൊക്കെ ഉള്ളതിലുണ്ടാവും. അത് തുടക്കുക. പിന്നെ എല്ലാ സ്ഥലത്തിന്റെ അടി അടിച്ചു വാരണം. അത് ഡെയിലി നമ്മൾ ചെയ്യാത്തതല്ലേ. സോഫ നീക്കുക, അതിന്റെ അടിയിൽ അടിച്ചു വാരുക, അതുപോലെ ചെയറൊക്കെ നീക്കിയിട്ട് അതിന്റെ അടി അടിച്ചു വാരുക, തുടക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അടിച്ചു വാരിയതിന് ശേഷം ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച് അതിലെന്തെങ്കിലും സ്മെല്ലിന് എന്തെങ്കിലും ഒഴിക്കുക കേട്ടോ, എന്തെങ്കിലും ലിക്വിഡ്. അങ്ങനെ ഒഴിച്ചതിന് ശേഷം ഓരോ കഷ്ണങ്ങൾ ആക്കി ജനലും എല്ലാ സ്ഥലവും ജനൽ, ചില്ല് കാര്യങ്ങളെല്ലാതും തുടച്ചെടുക്കുക. ഈ ജനലിന്റെ പൊടികളൊക്കെ നമുക്ക് ലാസ്റ്റ് ഒരു ദിവസം അതിനായിട്ട് നിന്നാൽ മതി. എല്ലാ ജനലിന്റെയും ഒരുമിച്ച് അങ്ങനെ ചെയ്താൽ മതി. ഇനി ഇങ്ങനെ തന്നെ കഴിയുമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഡീപ്പ് ക്ലീനിങ് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്താണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായോ എന്താണെന്നുള്ളതൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ ചെയറും എല്ലാതും ഇങ്ങനെ ഒന്ന് തുടക്കുക കേട്ടോ. അതിലൊക്കെ പൊടി ഉണ്ടാവും. അങ്ങനെ എല്ലാതും ഇങ്ങനെ തുടച്ച് ക്ലീനാക്കുക.
ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോൾ മൊത്തത്തിൽ വലിച്ചു വാരിടാതെ ഓരോ ഭാഗങ്ങൾ മാത്രം എവിടെയാണ് ക്ലീൻ ചെയ്യുന്നത് അവിടുത്തെ എടുത്തിട്ട് അവിടെ ക്ലീൻ ചെയ്യുക. എന്നിട്ട് അത് അവിടെ തന്നെ വെച്ചതിന് ശേഷം അടുത്തത് ഇടുക കേട്ടോ. മൊത്തത്തിൽ വലിച്ചു വാരിയിട്ടാൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് നമുക്ക് പുറത്ത് പോകേണ്ടി വരിക, എന്തെങ്കിലും ആവശ്യം വരിക, എന്തെങ്കിലും ഇതിവിടെ നിർത്തേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ഒക്കെപ്പാടെ കാണുമ്പോഴത്തേന് ദേഷ്യം വരും. അപ്പോൾ അതിലേറെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങളാക്കി അപ്പം നിർത്തണം എന്ന് തോന്നുമ്പോൾ അതവിടെ വെച്ച് പോകാൻ പറ്റിയ രീതിയിൽ കുറച്ചേച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഓരോ ഭാഗങ്ങളായിട്ടിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ ക്ലീൻ ചെയ്യാം. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വേറെ പണികളൊന്നുമില്ല, കുളിക്കാൻ മാത്രമുള്ളല്ലോ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗങ്ങളാക്കിയിട്ടിങ്ങനെ ചെയ്തെടുക്കുക. ഇത് എന്താ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം വേണം ഇതിന് നിൽക്കാൻ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ എല്ലാ വാതിലുകളും എല്ലാതും ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ പിന്നെ ഒന്നും ബാക്കിയാവരുത്. സ്വിച്ച് ബോർഡ് അങ്ങനെ എല്ലാ സംഭവങ്ങളും ആ റൂമിൽ എല്ലാതും നമ്മൾ കഴിച്ചേക്കണം. പിന്നെ വേറെ ദിവസത്തേക്ക് വാതിൽ അങ്ങനെയൊന്നും വെക്കാതെ ആ റൂമിലുള്ള എല്ലാ സംഭവങ്ങളും അന്ന് തന്നെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കുക കേട്ടോ. പിന്നെ 10 ദിവസം കൊണ്ട് നമ്മളെ ക്ലീനിങ് മൊത്തത്തിൽ തീരും. നമ്മളൊരു ബുക്കിലിങ്ങനെ എഴുതി വെക്കുക. അതിന് ശേഷം അവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ടിക്കിട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ തുടക്കുമ്പോൾ ആദ്യം ഒന്ന് വെള്ളം കൂട്ടി തുടക്കുക. അതിന് ശേഷം പിഴിഞ്ഞൊന്ന് തുടക്കുക കേട്ടോ, ടേബിളിൻ്റെ അടിയിലും ഒക്കെ. അതിന് ശേഷം ചെയർ നീക്കിയിട്ടിട്ട് ബാക്കി ചെയ്താൽ മതി. അങ്ങനെ സോഫൻ്റെ അടിയിൽ അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാതും ശ്രദ്ധിക്കുക. അങ്ങനെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ വീഡിയോ ഞാൻ 10 പാർട്ടായിട്ടാണ് ഇടുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളും കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ തുടച്ച് എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അവിടെ കാണുമ്പോൾ ഒരു എന്തോ ഒരു സന്തോഷമായിക്കാരം. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും പറയാൻ മറക്കരുത് കേട്ടോ.